റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വാട്സപ്പുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഇൻഫർമേറ്റീവായ ഒരു വീഡിയോയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 2025 ജനുവരി 1 മുതൽ ചില ആൻഡ്രോയിഡ് ഫോണുകളിൽ WhatsApp ലഭിക്കില്ലെന്ന് meta അറിയിച്ചു. ആൻഡ്രോയിഡിൻ്റെ പഴയ വേർഷനുകൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകളിലാണ് WhatsApp സേവനങ്ങൾ അവസാനിപ്പിക്കുന്നത്. AI അധിഷ്ഠിതമായ സേവനങ്ങൾ വാട്സപ്പിൽ സജീവമായതോടുകൂടിയാണ് ആൻഡ്രോയിഡിൻ്റെ പഴയ വേർഷനായ ആൻഡ്രോയിഡ് കിറ്റ്കാറ്റ് വേർഷനുകളിലെ WhatsApp നിർത്തലാക്കുന്നത്. 2025 ജനുവരി 1 മുതൽ ഈ വേർഷനുകളിലെ ഫോണുകളിൽ WhatsApp ലഭിക്കുന്നതല്ല. Samsung, LG, Sony, HTC, Motorola തുടങ്ങി വിവിധ ജനപ്രിയ ബ്രാൻഡുകളുടെ ഫോണുകൾക്ക് ഇത് ബാധകമാണ്. ഇത്തരം ഫോണുകളിൽ WhatsApp ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്യുകയോ പുതിയ ഫോണുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയോ ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഇനി പറയുന്ന ഫോണുകളിലാണ് പ്രധാനമായും WhatsApp അവസാനിപ്പിക്കുന്നത്. സാംസങ്ങിൻ്റെ Galaxy S3, Galaxy Note 2, Galaxy Ace 3, Galaxy S4 mini, HTCയുടെ One X, One X Plus, Desire 500, Desire 600, സോണിയുടെ Xperia Z, Xperia SP, Xperia T, Xperia V, LGയുടെ Optimus G, Nexus 4, A2 mini, L90 എന്നിവയിലും മോട്ടറോളയുടെ Moto G, Razr HD, Moto E 2014 എന്നീ മോഡലുകളിലാണ് പ്രധാനമായും WhatsApp സേവനങ്ങൾ അവസാനിപ്പിക്കുന്നത്. നിങ്ങളിലാരെങ്കിലും ഈ പറഞ്ഞ ഫോണുകളിൽ WhatsApp ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളിലാരെങ്കിലും ഈ പറഞ്ഞ ഫോണുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ WhatsApp ചാറ്റുകളും ഡാറ്റകളും ഗൂഗിൾ ഡ്രൈവിലേക്കോ അല്ലെങ്കിൽ പുതിയ ഫോണുകളിലേക്കോ 2025 ജനുവരി 1-ന് മുമ്പ് ബാക്കപ്പ് ചെയ്യണമെന്നാണ് meta അറിയിക്കുന്നത്. വളരെ ഇൻഫർമേറ്റീവായ ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.